കളരി ആചാര്യൻ പത്മശ്രീ സി ശങ്കരനാരായണ മേനോൻ എന്ന ഉണ്ണി ഗുരുക്കളുടെ രണ്ടാം അനുസ്മരണ യോഗവും പ്രഥമ കളരി ഗുരുശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും പ്രൗഢമായി നടന്നു.
ചാവക്കാട് വല്ലഭട്ട കളരിയിൽ ചേർന്ന അനുസ്മരണ യോഗത്തിന് ഉണ്ണിഗുരുക്കളുടെ പത്നി സൗദാമിനിയമ്മ ഭദ്രദീപം തെളിയിച്ചതോടെയാണ് തുടക്കമായത്. പ്രശസ്ത തുള്ളലാചാര്യൻ മണലൂർ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വരി കീർത്തനം പാടി. കൊണ്ടൽ നേർനിറ ഉടയവനേ വരി വണ്ടു പോരിരുൾ കുറുനിരയും നല്ല കണ്ട കാനനം അതിൽ വിളയാടിയ കഞ്ചലോചന. ഈ ശ്ലോകം ചൊല്ലിയപ്പോ ആശാൻ ഗുരുക്കളുടെ കണ്ണിങ്ങനെ ചെവിയിലേക്ക് കണ്ണുനീര് വരുന്നത് ഞാൻ ഇങ്ങനെ കാണുകയാണ്.
ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്തിന്റെ അധ്യക്ഷതയിൽ കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി മുഖ്യ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു.
ആയോധനകല ആയോധനകല എന്ന് പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ ആളുകളുടെ ഇടയിലുണ്ട്. അത് ഒരിക്കലും ശരിയല്ല. കളരി ഒരിക്കലും അങ്ങനെ ഒന്നിനെയും എതിർക്കാനോ അല്ലെങ്കിൽ മറ്റൊന്ന് ചെയ്യാനോ വേണ്ടി ഉണ്ടായിട്ടുള്ള കലയല്ല. അത് ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്ന കലയാണ്. ആരോഗ്യമുള്ളൊരു മനസ്സ് പോലെ തന്നെ ആരോഗ്യമുള്ളൊരു ശരീരവും നമുക്ക് ആവശ്യമാണ്. ഈ ആരോഗ്യമുള്ളൊരു ശരീരം ആവശ്യമാണ് എങ്കിൽ അതിലത്യാവശ്യമായിട്ടുള്ളതാണ് ഈ കളരി മുറകളുടെ അഭ്യസനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
പ്രഥമ കളരി ശ്രേഷ്ഠ പുരസ്കാരം ജേതാവായ തലശ്ശേരി പുത്തൂർ ഭാരത് കളരിയിലെ പി പി കൃഷ്ണൻ മാസ്റ്റർക്ക് പി മോഹൻദാസ് സമർപ്പിച്ചു. കെ പി കൃഷ്ണദാസ് ഗുരുക്കൾ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. ഉണ്ണിഗുരുക്കളുടെ മക്കളായ രാജു, ദിനേശ് എന്നിവർ ചേർന്ന് കേശ് അവാർഡ് സമ്മാനിച്ചു. ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ, കെ ടി ബാലൻ ഗുരുക്കൾ, യോഗാചാര്യൻ ഹരിലാൽ തുടങ്ങിയവർ സംസാരിച്ചു. പി പി കൃഷ്ണൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി. തന്റെ പിതാവ് മുടവങ്ങാട്ടിൽ ശങ്കുണ്ണി പണിക്കർ 1957-ൽ ചാവക്കാട് സ്ഥാപിച്ച വല്ലഭട്ട കളരിയിൽ പിതാവിന്റെ കാലശേഷം 60 വർഷത്തോളം പ്രധാന ഗുരുനാഥനായിരുന്നു ഉണ്ണിഗുരുക്കൾ. കളരിപ്പയറ്റെന്ന ആയോധന കലയെ വാനോളം പരിപോഷിപ്പിച്ച് ആയിരക്കണക്കിന് ശിഷ്യസമ്പത്ത് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും വ്യാപിപ്പിക്കുവാൻ അദ്ദേഹം അശ്രാന്ത പരിശ്രമം ചെയ്തു. 2022-ൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു.